എറണാകുളം ജില്ലയിൽ കളമശ്ശേരി തൃക്കാക്കര സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി മൂന്നര സെന്റിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus study room വരുന്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലേക്ക് അറുന്നൂറ് മീറ്ററും തൃക്കാക്കര വാമനമൂർത്തി ടെമ്പിൾ ഒരു kilometre, Kalamassery H M T junction ഒന്നര കിലോമീറ്റർ, ഇടപ്പള്ളി മൂന്നര കിലോമീറ്റർ, കാക്കനാട് CIVIL STATION നാല് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് ആറര കിലോമീറ്റർ, തൃപ്പൂണിത്തുറ പതിമൂന്ന് കിലോമീറ്റർ ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് രണ്ട് എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W A water connection available ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് എഫക്റ്റഡ് അല്ല. ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വീടിൻ്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ടൈലും ഗ്രാനൈറ്റുമാണ് ഇട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഈ വീടിൻ്റെ വുഡ്സ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് തമ്പകവും മഹാഗണിയുമാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം ആറോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെയും സ്റ്റെയറിന് സൈഡിലേക്ക് ഒതുങ്ങിയാണ് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ living area, dining area, one bedroom attached kitchen, work area. ഇതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. പന്ത്രണ്ടടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ATTACHED ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിംഗ്സായി ഉപയോഗിച്ചിരിക്കുന്നത് ഹിൻഡ്വെയർ ബ്രാൻഡാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്.
കിച്ചണിൽ അത്യാവശ്യം നല്ല കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൂടാതെ കിച്ചണിൽ ഇലക്ട്രിക് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ വാഷ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ കൂടി നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. വുഡൻ ടോപ്പും ജി എ സ്ക്വയർ ട്യൂബുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് പോളിക്യാബ് ബ്രാൻഡാണ്. ഇതാണ് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ATTACHED ബാത്റൂമാണ്. നിർമ്മാണഘട്ടത്തിൽ ഈ വീടിൻ്റെ കോൺക്രീറ്റിനായി ഉപയോഗിച്ചിരിക്കുന്നത് അൾട്രാടെക് ബ്രാൻഡും കൈരളി ടി എം ടിയുമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ STUDY ROOM സ്പേസിലേക്കാണ്, അഥവാ ഓഫീസ് റൂമായിട്ട് യൂസ് ചെയ്യാം. ഏകദേശം പത്തടി നീളവും ഒമ്പതടി വീതിയുമാണ് STUDY ROOM സൈസ് വരുന്നത്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും കൂടാതെ ഡ്രസ് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. ATTACHED ബാത്റൂമാണ്. ഈ വീടിൻ്റെ ഇലക്ട്രിക്കൽ വയേഴ്സിനായി ഉപയോഗിച്ചിരിക്കുന്നത് പോളിക്യാബ് കേബിളും സ്വിച്ചസിന് ജി എം ബ്രാൻഡാണ്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. കൂടാതെ മെയിൻ ബാൽക്കണി ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി തൃക്കാക്കര സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. One point two C R. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.